കല്ലൂരിൽ പാടത്ത് തീപിടിച്ചു. കല്ലൂർ ആദൂരിൽ ഏക്കർ കണക്കിന് പാടത്ത് പുല്ലിനാണ് തീപിടിച്ചത്. സമീപത്തെ ഉണങ്ങിയ പുൽക്കാടുകൾക്കും മണ്ണെടുത്ത കുഴികളിലെ പുല്ലിനുമാണ് തീപിടിച്ചത്. അഗ്നിബാധ മൂലം പ്രദേശത്ത് ഒരു കിലോമീറ്ററോളം ദൂരം വരെ പുക വ്യാപിച്ചു. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. സമീപത്തെ വീടുകളിലേക്കും പറമ്പുകളിലേക്കും തീ പടരാതിരിക്കാൻ ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ പണിപ്പെട്ടു. പുതുക്കാട് നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചൂട് കൂടി വരുന്നതിനാൽ അഗ്നിബാധ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. N C T V Puthukkad.